ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മിഞ്ഞാന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്കൊരു കമൻറ്റ് വന്നതാ, ഡ്രസ്സെല്ലാം ഒന്ന് നിവർത്തി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. ആ വീഡിയോ ഇട്ട് എന്തിനാന്ന് വെച്ചാൽ, ഞാനൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് ഉള്ള ഒരു ഓഫർ. ഓഫർ എന്താണെന്ന് വെച്ചാൽ, 500 രൂപേൻ്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ് 2000, സെക്കൻഡ് പ്രൈസ് 1000, തേർഡ് പ്രൈസ് 500. പിന്നെ ഒരഞ്ച് പത്താൾക്ക് പ്രോത്സാഹനമായിട്ട് എന്തെങ്കിലും അതും കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി റയോണിലുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളറിലുള്ള മാക്സി ഉണ്ട്. അത്യാവശ്യം നല്ല കൈ ഇറക്കമുണ്ട്. പിന്നെ 56 സൈസ്, 56, 58 സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇന്ന് 100-ൽ 20% മാത്രമേ ഇങ്ങനെ ഒരു നോർമലായിട്ടുള്ള ഒരു മാക്സി വരുന്നുള്ളൂ. ഇപ്പോൾ വരുന്ന മാക്സി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആ മാക്സിയാണോ ടോപ്പാണോ പർദ്ദയാണോ ഗൗണാണോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ള മാക്സികളാണ് വരുന്നത്. അടിയിൽ ചുരുക്കി വെച്ചിട്ടുള്ള വരുന്നുണ്ട്, രണ്ട് സൈഡിൽ കൂടെ ചിറക് കൊടുത്തിട്ടുള്ള മാക്സി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നെക്കിന് എന്താ പറയുക, എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള മാക്സി വരുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ ഡ്രസ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ഏരിയയിലുള്ളവർ മാക്സിമൽ ഒന്നും ഒരു വർക്ക്, ഒരു പുള്ളി കൂടുതൽ കണ്ടിട്ടുണ്ട് എടുക്കൂല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് ഈ ഒരു മാക്സി. പിന്നെ എൻ്റെ അടുത്ത് മാക്സി മാത്രമല്ല, ചുരിദാറുണ്ട്, കോഡ് സെറ്റ് ഉണ്ട്, മാക്സിക്ക് മാച്ച് ചെയ്യുന്ന നല്ല ഷോളുണ്ട്. കളറിലാണെങ്കിലും പുള്ളിയിലാണെങ്കിലും എല്ലാ മാക്സിക്കും അതിൻ്റേതായിട്ടുള്ള മാച്ചിങ്ങിലുള്ള ഷോളും ഉണ്ട്. പിന്നെ വെറും ടോപ്പുണ്ട്. ചുരിദാർ വില കൂടിയതിൻ്റെ ഉണ്ട്, വില കുറഞ്ഞതിൻ്റെ ഉണ്ട്, നോർമൽ വിലക്കുള്ളതുണ്ട്. ഇത് ഇപ്പം പുതിയ മോഡൽ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന ചുരിദാറാണ്. ഇതങ്ങനെ അങ്ങ് അവൈലബിൾ ആയിക്കില്ല. അപ്പോൾ ഇതൊക്കെ ചെറിയ റേറ്റിൻ്റെ ചുരിദാറാണ്. XL, XXL, XXXL, അങ്ങനെ എല്ലാ ചുരിദാറും ഉണ്ട്. കഫ്താനുണ്ട്, നിസ്കാരക്കുപ്പായുണ്ട്.
അപ്പോൾ ജനുവരി 10-ാം തീയതിയാണ് നമ്മളെ നറുക്കെടുപ്പ് വരുന്നത്. ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോ. ഫാമിലിയിലോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും വേണമെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. നമ്മൾ എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. പിന്നെ നറുക്കെടുപ്പിൻ്റെ കാര്യങ്ങളും മറ്റു ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിലൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഈ കാണിക്കുന്ന ഡ്രസ്സെല്ലാം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സ് വേണമെങ്കിൽ വാട്സപ്പിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താക്കാം, അത് ഫോട്ടോ ആയിട്ട് ഇട്ടുതരാം. ഇതാ നല്ല ടോപ്പ്, ജീൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന അത്യാവശ്യം നല്ല കയ്യിറക്കലുള്ള, പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി റയോണിൽ വരുന്ന നല്ല കോഡ് സെറ്റ്. തുണി ചുരുങ്ങുന്ന പ്രോബ്ലം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ പ്രാർത്ഥന, നിങ്ങളൊക്കെ സപ്പോർട്ടും എനിക്കുണ്ടാവണം എൻ്റെ ബിസിനസ് വിജയിക്കണമെങ്കിൽ. അപ്പോൾ ഒരിക്കൽ കൂടി.